Noma's Vlog-ലേക്ക് സ്വാഗതം. അപ്പോഴേ നമ്മുടെ കേരളത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചക്കയ്ക്കൊന്നും വലിയ വിലയൊന്നുമില്ലല്ലോ. പക്ഷെ എനിക്ക് ചക്കയ്ക്ക് എപ്പോഴും വിലയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ചക്ക കണ്ടിട്ട് അയ്യോ, ചക്കയുടെ ഏരിയയിലേക്ക് പോകുമ്പോൾ ഭയങ്കര സ്മെല്ല്, നല്ല മണം കണ്ടോ. അപ്പം എന്തേ ഇത്രേ ഈ നമ്മുടെ എത്രയാ ഒരു മൂന്നിലൊന്ന് ഭാഗം ഇത്ര എന്തോ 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 ആ തരാം തരാം. മറിയക്കുട്ടി ആദ്യമായിട്ടാണ് ചക്ക കാണുന്നത്. അപ്പം ദേ ഇത് ഈ ഇത്ര പോകുന്ന ഈ ഒരു ഭാഗത്തിന് 13.46, 13.46 ദിർഹമാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു ഏകദേശം ഒരു 300 രൂപ അടുത്ത് ഉണ്ട്. അപ്പം ചക്കയുടെയൊക്കെ വില ഒന്ന് കൂട്ടിക്കും. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നേ ഈ ചക്കയുടെ ഒന്നും നമ്മൾ കളയുന്നില്ല. ആദ്യം നമ്മളിതിൻ്റെ ലാമിനേഷൻ ചെയ്ത് വച്ചിരുന്ന ഈ പ്ലാസ്റ്റിക് അങ്ങോട്ട് മാറ്റാം. മതി. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് കട്ട് ചെയ്യാം.
ഈ ചക്കയുടെ കൂഞ്ഞിയും മടലും ചക്കക്കുരും ചകണിയും എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
നല്ല മണമാണ്. എന്നിട്ട് ഈ കൂഞ്ഞിയെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെത്തിയെടുത്ത് മാറ്റി വെക്കണം. ഇത് നമുക്ക് തോരൻ വെക്കണ്ട കേട്ടോ. ഇച്ചിരി ചെത്തി കയറിപ്പോയി, കുറച്ചുകൂടെ നമുക്കൊന്ന് ചെത്തിക്കളയേക്കാം. ഈ കൂഞ്ഞിയും കൂടെ നമുക്ക് ചെത്തിയെടുക്കാം. ഈശ്വര,
കുട്ടിച്ചെന്നാ പറ്റി?
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. മയക്കുട്ടീനെ ഞാൻ മേശപ്പൊക്കത്തിൽ കയറ്റി ഇരുത്തിയേക്കുവാണേ. മയക്കുട്ടിക്ക് നിലത്ത് നിന്ന് ഇപ്പം ഞാൻ എടുക്കണം. ഇപ്പം ഇവിടെ വന്നപ്പോഴും അന്നേരം എടുക്കണം. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നേ? എൻ്റെ അമ്മ, ചക്കയൊന്നും മുറിക്കുന്ന ടൈപ്പ് കത്തിയൊന്നും നമുക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ കറിക്കത്തി വെച്ചാണ് ചക്ക മുറിക്കുന്നത് ഗായ്സ്. അയ്യോ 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 അയ്യോ,
അമ്മയുടെ
ഞാനിവിടെ വൻ വൽപ്പെടുത്തോ. ഓ ഓ ഓ ഓ
അമ്മയുടെ ഒരു മാസത്തേക്കുള്ള സിക്സ് പാക്കായി.
കൈ തട്ടല്ലേ, കത്തി തട്ടല്ലേ. ക്യാമറമാൻ കത്തി സൂക്ഷിക്കുക. ഇങ്ങനെ എല്ലാ പീസിൽ നിന്നും നമ്മൾ കൂഞ്ഞി ചെത്തിയെടുത്ത് മാറ്റി വെക്കുക. അണ്ടർസ്റ്റാൻഡ്?
യെസ്.
പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങ് മലർത്തണം, കണ്ടോ? ഇനി പൊളപ്പിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ മയ്യക്കുട്ടി ഇതല്ലേ അമ്മ ചക്ക തരുന്നു ചക്ക. അങ്ങനെ മറിയക്കുട്ടി ആദ്യമായി ചക്ക കഴിക്കാൻ പോകുകയാണ്. മറിയക്കുട്ടിക്ക് ചക്കച്ചുളയൊന്ന് കൊടുത്തു നോക്കാം. എന്താണ് മറിയക്കുട്ടിയുടെ റെസ്പോൺസ് എന്ന് നമുക്കൊന്ന് നോക്കാം. മയ്യക്കുട്ടി
എന്നാലും ഒന്ന് തിന്നാലേ പറ്റുള്ളൂ.
ഒരെണ്ണം ഇവിടെ നോക്കൂ കുട്ടി, അമ്മ ഇതെങ്ങനെയാണ് കഴിക്കുന്നത് എന്ന് കാണിച്ചു തരാം. ദാ വേണപ്പിച്ചല്ല, ഞാനിപ്പം മൊത്തം തിന്ന് തീർക്കും.
ആ അതന്നെ.
അതന്നെ. അപ്പൊ ഇത് ഇങ്ങനെ നമ്മൾ വേണേ മയ്യൂട്ടിക്ക് ഇത് തിന്നോക്കിച്ചേ അമ്മച്ചോ വേണ്ടേ?
ദേ അതങ്ങ് കളഞ്ഞേച്ച്. ഹൈ ശരി.
ഒത്തിരി പഴുത്തിട്ടില്ല, എന്നാൽ ചനപ്പുമല്ല, കുറച്ചുകൂടി ഒരു ഇത്. അതേ നമ്മളിത് ചക്കക്കുരു ചകണിയും ഇത് ചകണി മാറ്റി വെച്ചു. ഇതിൻ്റെ പാടയും വറക്കാനായിട്ട് ചകണിയും പാടയും കൂടെ മാറ്റി വെക്കുകയാണ്. ഇത് ചക്കക്കുരു സെപ്പറേറ്റ് വെക്കുവാണ്. ചക്കക്കുരു നമുക്ക് തോരൻ വെക്കണം, പിന്നെ ചക്കക്കുരു ചാറ് വെക്കണം. ഇത്രയും ചക്കയുണ്ട്, എന്തെല്ലാം വച്ചാലാണോ എൻ്റെ അമ്മോ. ഗൈസ്, നിങ്ങളെൻ്റെ കഷ്ടപ്പാട് കാണുന്നുണ്ടോ? ഒരാളിൻ്റെ മടിയിലിരുന്ന് ഞാൻ ചക്ക പെറുക്കുകയാണ്. ഇതൊക്കെ നാട്ടിലായിരുന്നു ഓമനമ്മ ചെയ്തോണ്ടിരുന്ന പണി. അയ്യോ, മറിയക്കുട്ടിക്ക് ചക്ക ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
നല്ല ഇണങ്ങിയ ചക്ക.
അങ്ങനെയൊക്കെയോ? ഇത്ര ഇതിൽ ഈ കുഞ്ഞിയുണ്ടല്ലോ, കുഞ്ഞിയല്ല, ഇതിൻ്റെ പിന്നെ ചകണി. ഇത് നമുക്കിനി ചെത്തിയെടുക്കണം കേട്ടോ, ലാസ്റ്റ് ചെത്തിയെടുക്കാം. ഇത് നമ്മൾ ചക്ക പെറുക്കി കഴിഞ്ഞു കേട്ടോ. ഇത്രയും ചോള കിട്ടി. കുറച്ച് നമ്മളിപ്പോൾ കഴിച്ചു. ഇനി ഇതിൻ്റെ ചകണി എല്ലാം കൂടെ കുറച്ച് ചകണി നമുക്ക് അഴിച്ചെടുക്കാനുണ്ട്. ബാക്കി നമ്മൾ ഊരിയെടുത്ത ചകണികൾ ദേ ഇവിടെ ഉണ്ട്. ചകണി നമ്മുടെ എന്തായിരുന്നു ചക്കക്കുരുവിൻ്റെ പാടെ ഇതാണ്ട് കുറച്ച് എടുത്ത് വെച്ചേക്കുന്നത്.
ചക്കുരു.
പിന്നെ ദേ ഇനി നമുക്കിത് ഇതിൻ്റെ മടലെങ്ങനെയാണ് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ചകണി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് നമുക്കിത് ഇങ്ങനെ ചേർത്ത് പതുക്കെ സൂക്ഷിച്ച് നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ അതെടുക്കണം. ആ ചകണി നമുക്ക് ഇതിൻ്റെ കൂടെ മാറ്റി വെച്ചിട്ട് ഇത് ഈ പച്ച മുള്ളില്ലേ, അത് നമുക്ക് ചെത്തിക്കളയണേ. അപ്പം പരമാവധി കുഞ്ഞു പീസുകളാക്കിയിട്ട് ചെത്തിക്കളയുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ ആ പച്ച അങ്ങ് ചെത്തിക്കളയണം. സൂക്ഷിച്ച് ചെയ്യണം.
ഉണ്ടോ, ഇതുപോലെ ഓരോ ബിസ്ക്കറ്റ് കഷ്ണം പോലെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുള്ളെല്ലാം കളഞ്ഞെടുക്കണം. മതി. ദേ ഇത് കൂഞ്ഞി നമ്മൾ ഇത്രയും ചെത്തി കിട്ടിട്ടോ. കൂഞ്ഞി ഇത്രയും ചെത്തിയതുണ്ടായിരുന്നു. പിന്നെ ദേ ചക്കയുടെ മടൽ അതിൻ്റെ പച്ച മാത്രം, ഈ മുള്ളിൻ്റെ മുള്ളുള്ള പച്ചയില്ല, ഇത് ഇത്രയും കനത്തിന് ഈ ഒരു ഇത്രയും കട്ടിക്കേ ഞാൻ മുറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ദേ അതിൻ്റെ ചക്ക മടലും ദേ നമുക്ക് ഇത്രയും ഈ ഒരു മൂന്നിലൊന്ന് ഭാഗം ചക്കയുടെ മടലിന് ഇത്രയും കിട്ടി, കൂഞ്ഞി ഇത്രയും കിട്ടി. ചക്കക്കുരു കുറച്ചും കൂടി ഉണ്ട്, കാരണം ചക്ക ചുളയെന്ന് ഇനി നമുക്ക് കഴിക്കുന്ന സമയത്തായിട്ട് ചക്കക്കുരു ബാക്കി എടുക്കാമെന്ന് ഓർത്തു. പിന്നെ അതേ ചകണിയും പാടയും ഇതും ഇതും ഇത്രയും കൂടി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ ചക്കയുടെ കൂഞ്ഞിയും ചക്കയുടെ മടലും എങ്ങനെയാണ് അരിയുന്നതെന്ന് കാണിച്ചു തരാം. ഇത് അരിയുന്ന ഇപ്പം ഞാൻ ഇന്ന് അരിഞ്ഞ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ തിരുമ്മി ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. നാളെ ഞാനിത് തോരൻ വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതെങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെയാണ് അരിയുന്നത് എന്ന് ഞാൻ ചക്കയുടെ കൂഞ്ഞിയും ചക്കയുടെ മടലും അരിയുന്നത് എങ്ങനെയെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ചെറിയ സ്ക്വയറായിട്ട് ഉണ്ട് ഇതുപോലെ നമ്മുടെ ചേനയൊക്കെ അരിയല്ലേ ആ ഒരു സെറ്റപ്പിലാട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അതാണ് കൂഞ്ഞി ചെത്തിയെടുത്തത്. ചേന അരിയുന്ന പോലെ അരിയണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? മുളക് പൊടിയും ഇത് ഞാനൊരു ഇത്തിരി മുളക് പൊടിയും പിന്നെ നമ്മുടെ മീറ്റ് മസാല, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളിട്ട് തിരുമ്മി വെച്ചു കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു ബീഫ് കറിയുടെ ഒരു സെറ്റപ്പായിരിക്കും ഇത് വെക്കുമ്പോൾ. അപ്പോൾ ഇച്ചിരി നന്നായിട്ട് പിടിച്ചോട്ടെ എന്നോർത്ത് ഞാനിത് തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കുവാണേ.
ഇത് ചക്കയുടെ മടലരിഞ്ഞത്, ചക്കയുടെ പച്ച മുള്ള് പച്ച കളറിൽ ഉള്ള ഭാഗം നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി വെക്കുന്നതായിരിക്കും എളുപ്പം, ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ തെന്നിപ്പോകും, നമുക്ക് ചെത്താൻ പാടായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ തിരുമ്മിയിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വെക്കുന്നതെന്ന് ഉടനെ തന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.